പൈസ പൈസ കൂടുതലാണല്ലോ, പൈസ കൂടുതലാണല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി അവിടെ എന്ത് പറയും? സാർ, അത് ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റിയാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല ഫോമാണ്, നല്ല പ്രഷർ ഡിസ്പേഴ്സ്ഡ് ആണ്, ഓർത്തോപീ ഓർത്തോപീഡിക് ആണ് അല്ലേ? നമ്മൾ ഇങ്ങനെയൊക്കെ പറയും അല്ലേ? ഇതിൽ ഇങ്ങനെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മൾ കസ്റ്റമർ വില കൂടുതലാണെന്ന് പറയുമ്പോൾ ആ ചോദ്യത്തിന് മറു ചോദ്യം, അതാണ് സെയിൽസുകാരൻ. സർ, ഇൻ what response എന്ത് ഇൻ what sir, എന്തുമായി താരതമ്യം താരതമ്യം ചെയ്യുമ്പോഴാണ് സാറിന് വില കൂടുതലായിട്ട് തോന്നുന്നത്? സാർ, എന്തുമായി കമ്പയർ ചെയ്യുമ്പോഴാണ് സാറിന് വില കൂടുതലായിട്ട് തോന്നുന്നത്? എന്തുമായി കമ്പയർ ചെയ്യുമ്പോഴാണ്? എന്തുമായി എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിച്ചത്? എന്തുമായി എന്ന് പറയുമ്പോൾ സാർ, അത് ക്വാളിറ്റി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണോ, വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണോ, സാർ ഇപ്പോൾ ഉപയോഗിക്കുന്ന മാട്രസ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണോ? അല്ല, ഇപ്പോൾ ഉപയോഗിക്കുന്ന മാട്രസ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ്. ആ സാർ, ഇപ്പോൾ ഉപയോഗിക്കുന്ന മാട്രസിൽ സാർ ഉദ്ദേശിക്കുന്ന പോലെയുള്ള ഓർത്തോപീഡിക് അല്ലെങ്കിൽ ഫോം ഇന്നത് ഇന്നത് ഇന്നതുള്ള മാട്രസാണ്.